നമുക്കിന്ന് മാലിദ്വീപിലെ കറൻസികളെക്കുറിച്ച് പരിചയപ്പെട്ടാലോ? മാൽദീവിയൻ റുഫിയ എന്നറിയപ്പെടുന്ന മാൽദീവിയൻ കറൻസി 2015-ൽ റാൻ ദിഹാഫഹെ എന്ന സീരീസിലിറങ്ങിയ നോട്ടുകളാണ്. റാൻ ദിഹാഫഹെ എന്ന് വെച്ചാൽ മാലിദ്വീപുകളും മാലിദ്വീപ് ജനതയും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. മാലിദ്വീപ് രാജ്യത്തിന്റെ പ്രകൃതി സൗന്ദര്യത്തെയും സംസ്കാരത്തെയും ക്രാഫ്റ്റ്മാൻഷിപ്പിനെയും ചിത്രീകരിക്കുന്ന മാൽദീവിയൻ റുഫിയ കൂടാതെ ഡോളറും യൂറോയും നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ സാധിക്കും. ഇന്നത്തെ എക്സ്ചേഞ്ച് റേറ്റ് പ്രകാരം 1 മാൽദീവിയൻ റുഫിയ 5.80 ഇന്ത്യൻ രൂപയാണ്. പക്ഷേ മാലദ്വീപിയൻ റുഫിയ നമുക്ക് ഇന്ത്യയിൽ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റില്ല. മാൽദീവ്സിലുള്ള ആൾക്കാർ ആൻഡ് എക്സ്പാട്രിയേറ്റ്സ് ഇന്ത്യയിലോട്ട് പോകുമ്പോൾ മാൽദീവിയൻ റുഫിയ ഇവിടുന്ന് തന്നെ ഡോളറുകളിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് കൊണ്ടുപോവുക. മാലിദ്വീപ് വെള്ളത്താൽ ചുറ്റപ്പെട്ടതായതുകൊണ്ട് നനഞ്ഞാൽ മോശമാകാത്തതും കീറാത്തതും ദീർഘകാലം നിലനിൽക്കുന്നതുമായ പോളിമർ മെറ്റീരിയൽ ഉപയോഗിച്ചാണ് മാൽദീവിയൻ റുഫിയ നിർമ്മിച്ചിരിക്കുന്നത്. മാലദ്വീപിയൻ റുഫിയ നോട്ടുകൾക്ക് പുറമെ നാണയങ്ങളും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അതിന് പറയുന്ന പേരാണ് ലാറി. എന്നാൽ മാലദ്വീപിയൻ റുഫിയ നമുക്ക് ഇന്ത്യയിലേക്ക് ബാങ്ക് ട്രാൻസ്ഫർ വഴി ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ അത് കുറച്ച് ചിലവേറിയതാണ്. ഇതുപോലെയുള്ള പുതിയ ഇൻഫർമേഷൻ വീഡിയോകളും മാലദ്വീപിയൻ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം.